മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. അൻപത് ദിവസങ്ങൾ GROUP D എക്സാം അൻപത് ദിവസങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നവംബർ ഇരുപത്തിയേഴ് മുതൽ ജനുവരി പതിനാറ് വരെ അൻപത് ദിവസങ്ങളിലായിട്ടാണ് എക്സാം നടക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ഇന്ന് പതിനൊന്നാം ദിവസമാണ്. ഇന്ന് പതിനൊന്നാം ദിവസം. ഇന്നലെ വരെ പത്ത് ദിവസങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. ഈ പത്ത് ദിവസങ്ങൾ കൊണ്ട് ഏതൊക്കെ ടോപ്പിക്കുകളാണ് ചോദിച്ചതെന്ന് നിങ്ങൾക്കറിയാവോ? ഒരു കാര്യം ഞാൻ പറയാം, ഒന്നാമത്തെ ദിവസം ഏതൊക്കെ ടോപ്പിക്കുകൾ ചോദിച്ചിട്ടുണ്ടോ അതൊക്കെ തന്നെയാണ് ഇപ്പോഴും ചോദിക്കുന്നത്. അപ്പോൾ ഇനി എക്സാം ഉള്ളവർ ഞാൻ ഈ പറയാൻ പോകുന്ന ടോപ്പിക്സ് പഠിച്ചിട്ട് പോയാലും നിങ്ങൾക്ക് ഈ എക്സാമിനെ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. Then കഴിഞ്ഞ എക്സാമുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എത്രത്തോളം ടഫാണ് ഇപ്പോഴത്തെ എക്സാം, CUTT OFF ഉയരാൻ ചാൻസ് ഉണ്ടോ? കഴിഞ്ഞ തവണ ഒരു ലക്ഷം വേക്കൻസി ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ മുപ്പത്തിരണ്ടായിരം വേക്കൻസി മാത്രമേ ഉള്ളൂ. സോ കഴിഞ്ഞ തവണ അറുപത് CUTT OFF ആണെങ്കിൽ ഇപ്പോൾ നമുക്ക് എത്ര CUTT OFF പ്രതീക്ഷിക്കാം, ഏതൊക്കെ ടോപ്പിക്സ് ആണ് ക്വസ്റ്റ്യൻ വന്നത്, അങ്ങനെ ഫുൾ കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുവരെ എക്സാം എഴുതിയ എല്ലാവരും താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് വന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞാൽ ഇനിയുള്ളവർക്ക് അതൊരു പ്രയോ പ്രചോദനമായിരിക്കും. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, ഞാൻ പോയി പറഞ്ഞ എൻ്റെ സാധ്യത കുറയത്തല്ല, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, എല്ലാവരും നന്നായിട്ട് എഴുതട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ മേഖലകളായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഒന്ന് ശ്രദ്ധിച്ചേ. ഫസ്റ്റ് മാത്സിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ പത്ത് ദിവസം മാത്സ് എങ്ങനെ ചോദിച്ചായിരുന്നു? പത്ത് ദിവസം മാത്സ് എവിടെ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നത് നമുക്ക് നോക്കാം. First number system. Number system ഏതൊക്കെ മേഖലയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നു നോക്കാം. ഒന്ന് L C M H C F ആണ്. രണ്ടാമത്തേത് surds and indices, then divisibility, പിന്നെ അതേപോലെ റിമൈൻഡേഴ്സ്, ഫ്രാക്ഷൻ ഡെസിമൽ കൺവേർഷൻ. ഇത്രയാണ് നമ്പർ സിസ്റ്റത്തിൽ നിന്ന് കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്ത ടോപ്പിക്കുകൾ. അത് കഴിഞ്ഞ് സിംപ്ലിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ സിംപ്ലിഫിക്കേഷൻ എല്ലാ ടൈപ്പിലും എല്ലാ ഷിഫ്റ്റിലും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നും നാലും മാർക്കൊക്കെയാണ് അവിടെ നിന്ന് വരുന്നത്. അപ്പൊ അതിനകത്ത് ബോർഡ് മാസ് ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. Then percentage fraction conversion questions വരുന്നു. Then square and cube values questions വരുന്നു. അതായത് ഇന്ന നമ്പറിന്റെ സ്ക്വയർ എത്ര, ഇന്ന നമ്പറിന്റെ ക്യൂബ് എത്ര, അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ പെർസെൻറ്റേജും എല്ലാത്തിലും റിപ്പീറ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ് പെർസെൻറ്റേജ്. അതിനകത്ത് വരുന്ന ക്വസ്റ്റ്യൻസ് പെർസെൻറ്റേജ് ഇൻക്രീസ്, ഡിക്രീസ്, എത്ര ശതമാനം കൂടി എത്ര ശതമാനം കുറഞ്ഞു, അതേപോലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ ബേസിക് പെർസെൻറ്റേജ് പ്രോബ്ലംസ് വരുന്നുണ്ട്. അതായത് പ്രോഫിറ്റ് ആൻഡ് ലോസ് ഒക്കെ അവിടെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് പ്രോഫിറ്റ് ആൻഡ് ലോസ് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അവിടെ ഫസ്റ്റ് വരുന്നത് marked price, then selling price. അതായത് ഒരു സാധനത്തിൽ ഇട്ടേക്കുന്ന വില ഇത്രയാണ്, പത്ത് രൂപയാണ്, അല്ലെങ്കിൽ എക്സ് എന്ന എമൗണ്ട് ആണ്. വിറ്റ വില ഇതാണ്, ലാഭമാണോ നഷ്ടമാണോ, അല്ലെങ്കിൽ എത്ര ശതമാനമാണ് ലാഭവും നഷ്ടം വന്നത്, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാറുണ്ട്. Then അതേപോലെ തന്നെ ഡിസ്കൗണ്ട്, ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ ലോസ് ആണ്, ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. Then അത് കഴിഞ്ഞ് സക്സസീവ് ഡിസ്കൗണ്ട് എത്രയാണ്, അതും ചോദിക്കുന്നുണ്ട്, അവിടെ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ ആ പ്രോഫിറ്റ് ആൻഡ് ലോസ് പഠിക്കുമ്പോൾ ഇത്രയും ടോപ്പിക്കുകൾ അല്ലെങ്കിൽ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒന്ന് പഠിച്ചിട്ട് പോക്കും, ഇതാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ simple interest and compound interest. ആ simple interest and compound interest വരുന്നത് ഒന്ന് സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ ഫോർമുല ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ്, അതായത് ആ ഫോർമുല അപ്ലൈ ചെയ്താൽ നമുക്ക് ക്വസ്റ്റ്യൻസ് കിട്ടും. അതേപോലെ തന്നെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണെങ്കിൽ രണ്ട് വർഷം വരെയുള്ള കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ഒക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ നോക്കുകയാണെങ്കിൽ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷനകത്ത് പാർട്ട്ണർഷിപ്പിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നു, മിക്സർ, അതായത് മിക്സർ എന്ന് പറഞ്ഞാൽ മിൽക്ക് വാട്ടർ മിക്സർ ഉണ്ടല്ലോ, പാലിൽ ഇത്ര വെള്ളം ചേർത്തു, രണ്ട് ലിറ്റർ വെള്ളം ചേർത്തു, അങ്ങനെയൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ആവറേജ് നോക്കുകയാണെങ്കിൽ ആവറേജിനകത്ത് വെയ്റ്റഡ് ആവറേജ് ചോദിക്കുന്നുണ്ട്. Then replacement type ക്വസ്റ്റ്യൻസും ആവറേജിനകത്ത് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ടൈം ആൻഡ് വർക്ക് നോക്കുകയാണെങ്കിൽ വർക്ക് എഫിഷ്യൻസി ക്വസ്റ്റ്യൻസ്, അതായത് എത്ര ശതമാനം വെച്ച് ക്വസ്റ്റ്യൻസ് വരത്തില്ലേ, പുള്ളിയുടെ ഇത്ര, അതായത് പുള്ളി നൂറ് ശതമാനം വർക്ക് ചെയ്തു, മറ്റേ നൂറ്റി നാൽപ്പത് ശതമാനം വർക്ക് ചെയ്തു, അങ്ങനെയൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരത്തില്ലേ, അത് വരുന്നുണ്ട്. അതേപോലെ തന്നെ മെന്നും ഡേയ്സും, മെന്നും ഡേയ്സ് എന്ന് വെച്ചാൽ അഞ്ചാൾക്കാർ നാല് ദിവസം കൊണ്ട് തീർക്കേണ്ട പണി നാലാൾക്കാർ എത്ര ദിവസം കൊണ്ട് തീർക്കും, അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തല്ലേ, അത് നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ പൈപ്പ് ആൻഡ് സിസ്റ്റേൺ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ ആ ടോപ്പിക്കുകൾ നിങ്ങൾ പഠിച്ചിട്ട് പോവുക. അത് കഴിഞ്ഞ് മെൻസുറേഷൻ നോക്കുകയാണെങ്കിൽ മെൻസുറേഷനകത്ത് സർക്കിൾ പെരിമീറ്റർ, സർക്കിളിന്റെ ഏരിയ, then അത് കഴിഞ്ഞ് ക്യൂബോയിഡ് വോളിയം, പിന്നെ ഡയഗണൽ വോളിയം, അതേപോലെ തന്നെ സിലിണ്ടർ കർവ്ഡ് സർഫസ് ഏരിയ, അവിടെ നിന്നൊക്കെയാണ് മെൻസുറേഷൻ എന്ന ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾ പഠിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പൊ നമ്മൾ GROUP D എക്സാം അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര പാടെന്നുള്ള ഒരു ക്വസ്റ്റ്യനും അതിനകത്തില്ല. നിങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻസ് ആണ്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് എത്രത്തോളം സ്പീഡ് ചെയ്യാൻ പറ്റുന്നു അവിടെ ക്വസ്റ്റ്യൻ വരുന്നുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞ് റീസണിങ്ങിലേക്ക് പോകുമ്പോൾ മുപ്പത് മാർക്കാണ്. മാത്സ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഇരുപത്തഞ്ച് മാർക്ക്, റീസണിംഗ് ആണെങ്കിൽ മുപ്പത് ക്വസ്റ്റ്യൻസ് മുപ്പത് മാർക്ക്. ഓക്കെ, അപ്പൊ റീസണിംഗ് ഫസ്റ്റ് വരുന്നത് അനലോഗിയാണ്. അനലോഗിക്കകത്ത് വേർഡ് അനലോഗി ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, നമ്പർ അനലോഗി ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പിന്നെ ക്ലാസിഫിക്കേഷൻ, മറ്റേ odd one out type question ഒക്കെ ഉണ്ടല്ലോ ക്ലാസിഫിക്കേഷൻ അത് വരുന്നത്, അതും നന്നായിട്ട് വരുന്നുണ്ട്. അതിനകത്ത് നമ്പേഴ്സ് വരുന്നുണ്ട്, വേർഡ്സ് വരുന്നുണ്ട്, ഫിഗേഴ്സ് വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് അവിടെ ക്വസ്റ്റ്യൻസ് വരുന്നത്. അത് കഴിഞ്ഞ് സീരീസ് നോക്കുകയാണെങ്കിൽ നമ്പർ സീരീസ്, നമ്പർ സീരീസിനകത്ത് മറ്റേ plus minus pattern, then into division pattern, അങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതേപോലെ ലെറ്റർ സീരീസ് എന്ന ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് നോക്കുകയാണെങ്കിൽ first alphabet based coding decoding വരുന്നുണ്ട്, ആൽഫബറ്റ് ബേസ് വരുന്നുണ്ട്, ലെറ്റർ ഷിഫ്റ്റിംഗ് വരുന്നുണ്ട്, അതേപോലെ തന്നെ നമ്പർ കോഡിങ്ങും വരുന്നുണ്ട്. ഫുൾ ടൈപ്പ് അവിടെ വരുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് സിലോജിസം നോക്കുകയാണെങ്കിൽ two statement when type questions ഒക്കെ അവിടെ വരുന്നുണ്ട്. അത് മാത്രമേ വന്നിട്ടുള്ളൂ, ബാക്കിയൊന്നും വരുന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞ് ബ്ലഡ് റിലേഷൻ നോക്കുകയാണെങ്കിൽ ബ്ലഡ് റിലേഷനകത്ത് വരുന്നത് ഒന്ന് son father, son father relation question വരുന്നുണ്ട്, ബ്രദർ സിസ്റ്റർ റിലേഷൻ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, then cousin type questions വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതേസമയം ഡിറക്ഷൻ നോക്കുകയാണെങ്കിൽ ഡിറക്ഷനകത്ത് മറ്റേ ഷോർട്ട് പാത്ത് പ്രോബ്ലം ഉണ്ടല്ലോ, അതായത് നമ്മളിങ്ങനെ മൊത്തം കൊണ്ടുപോയിട്ട് ഏറ്റവും അവിടെ എത്താനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി ഏത്, അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതേപോലെ mirror and water image, alphabet type questions ഒക്കെ വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ ഫിഗർ കൗണ്ടിങ് ആണെങ്കിൽ വല്ലപ്പോഴേക്കൊക്കെ വന്നിട്ടുണ്ട്, അധികം സ്ട്രെസ് കൊടുക്കണ്ട. ഇങ്ങനെയാണ് റീസണിങ്ങിൽ ക്വസ്റ്റ്യൻസ് വരുന്ന മേഖല. അത് കഴിഞ്ഞ് സയൻസിലേക്ക് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മാത്സും അധികം കടുപ്പിച്ച് കാണത്തില്ല, റീസണിങ്ങും അധികം കടുപ്പിച്ച് കാണത്തില്ല. പക്ഷേ സയൻസ് കറണ്ട് അഫയേഴ്സ് ഒക്കെ നല്ലോണം മേ ബി ക്വസ്റ്റ്യൻസ് ഒക്കെ ശരി പാടായിരുന്നു, എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്, പക്ഷേ അവിടെ നല്ല ക്വസ്റ്റ്യൻസും വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് ഫിസിക്സിനകത്ത് ഏതൊക്കെ ടോപ്പിക്കുകളാണ് വന്നേക്കുന്നത്? ഫിസിക്സ് ഫിസിക്സിനകത്ത് വന്നേക്കുന്ന ടോപ്പിക് ഒന്ന് Newton's law, Newton's laws of motion, first law, second law, third law, അവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Work energy power questions full വന്നുകൊണ്ടിരിക്കുകയാണ്. Then mirror, lens, light, ഇവിടെ നിന്നൊക്കെ സ്ഥിരം ക്വസ്റ്റ്യൻസ് വരെയാണ്, പ്രത്യേകിച്ച് ലെൻസ് എന്നൊക്കെ സ്ഥിരം ക്വസ്റ്റ്യൻസ് വരെയാണ്. അതേപോലെ ഹീറ്റ് കണ്ടക്ഷൻ ആൻഡ് കൺവെക്ഷൻ, ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. താപത്തിന്റെ പ്രസരണ രീതികളുണ്ടല്ലോ, അവിടെ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതേപോലെ ഇലക്ട്രിസിറ്റിയിൽ Ohm's law, സീരീസ് ആണോ പാരലൽ ആണോ, അങ്ങനെയൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതേപോലെ സൗണ്ട് നോക്കുകയാണെങ്കിൽ ഫ്രീക്വൻസി, പിന്നെ ആംപ്ലിറ്റ്യൂഡ്, അവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ ഇത്രയാണ് ഫിസിക്സ് ഒന്ന് റിപ്പീറ്റ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ലൈറ്റ്, സൗണ്ട്, ലെൻസ്, പിന്നെ ഓംസ് ലോ, ഫോർമുലയൊക്കെ വെച്ച് ക്വസ്റ്റ്യൻസ് വരത്തില്ലേ, അതൊക്കെ വരുന്നുണ്ട്. അടുത്ത കെമിസ്ട്രിയിലേക്ക് പോകുമ്പോൾ ആസിഡ്, ബേസ്, സോൾട്ട്, എല്ലാ ഷിഫ്റ്റിലും ക്വസ്റ്റ്യൻ ഉണ്ട്, എല്ലാ ഷിഫ്റ്റിലും ക്വസ്റ്റ്യൻ ഉണ്ട്. അതേപോലെ metals, non metals, atomic structure basics, പിന്നെ chemical reaction and balancing, common compounds, washing soda, bleaching powder, അവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് എല്ലാ എല്ലാ ഫേസിലും ഉണ്ട് കേട്ടോ, എല്ലാ ഫേസിലും ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. Then അത് കണക്ക് സെപ്പറേഷൻ ടെക്നിക്സ്. സെപ്പറേഷൻ ടെക്നിക്സ് എന്ന് പറഞ്ഞാലും ഇന്ന ഇതിൽ നിന്ന് വേർതിരിക്കുന്ന ടെക്നിക്ക് ഏതാണ്, ഇന്ന മെറ്റലിനെ ഇന്നതിൽ നിന്ന് വേർതിരിക്കുന്ന ടെക്നിക്ക് ഏതാണ്, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ മൊത്തം വരുന്നു. അടുത്ത ബയോളജിയിലേക്ക് പോകുമ്പോൾ അവിടെ ഹ്യൂമൻ ഡൈജസ്റ്റീവ് സിസ്റ്റം ക്വസ്റ്റ്യൻസ് വരുന്നു, ബ്ലഡ് ഗ്രൂപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നു, റെസ്പിറേഷൻ ക്വസ്റ്റ്യൻസ് വരുന്നു, സെൽസ്, പ്രത്യേകിച്ച് പ്ലാന്റ് സെൽസ്, പ്ലാന്റ് ടിഷ്യൂസ്, അവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ reproduction in plants, D N A questions വരുന്നുണ്ട്, വൈറ്റമിൻ ആൻഡ് ഡെഫിഷ്യൻസി ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, പിന്നെ ഡിസീസസ് എന്നും വരുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ബയോളജിയിൽ മസ്റ്റായിട്ട് പഠിക്കേണ്ടത്. അത് കഴിഞ്ഞ് കറണ്ട് അഫയേഴ്സിലേക്ക് നോക്കുമ്പോൾ മക്കളെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾക്കറിയാം, മുപ്പത് മാർക്ക് റീസണിങ്, ഇരുപത്തിയഞ്ച് മാർക്ക് മാത്സ് ആണല്ലേ. മുപ്പത് മാർക്ക് റീസണിങ്, ഇരുപത്തിയഞ്ച് മാർക്ക് മാത്സ് ആണ്. അതേപോലെ തന്നെ ഇരുപത്തിയഞ്ച് മാർക്ക് വന്നിട്ട് സയൻസ് ആണ് വരുന്നത്. Then അതേ കണക്ക് ഇരുപത് mark G K and current affairs ആണ്. അപ്പൊ ഇതിനകത്ത് ഈ ഇരുപത് മാർക്കിലും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന കറണ്ട് അഫയേഴ്സ് ആണ്. അതായത് വന്ന മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പൊ ഫസ്റ്റ് ദിവസങ്ങൾ എടുത്താൽ ഫുള്ള് കറണ്ട് അഫയേഴ്സ് ആയിരുന്നു. അതായത് പത്തൊൻപത് ക്വസ്റ്റ്യൻ കറണ്ട് അഫയേഴ്സും ഒരു ക്വസ്റ്റ്യനൊക്കെ ജി കെ, അങ്ങനെയൊക്കെയായിരുന്നു ഫസ്റ്റ് ദിവസങ്ങളുടെ പാറ്റേൺ. പക്ഷെ ഇപ്പോൾ ഒരു മൂന്നും നാലും ക്വസ്റ്റ്യൻസിലേക്കൊക്കെ ജി കെ കൂടിയിട്ടുണ്ട്. സ്റ്റാറ്റിക് ജി കെ ഒക്കെ ക്വസ്റ്റ്യൻസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് നിലവിലെ പാറ്റേൺ ഒരു പതിനഞ്ച് മാർക്ക് കറണ്ട് അഫയേഴ്സ്, ഒരു അഞ്ച് മാർക്ക് ജി കെ അങ്ങനെയൊക്കെ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ പതിനഞ്ച് മാർക്ക് കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവിടെ റിപ്പീറ്റ് ചെയ്യുന്ന ടോപ്പിക് ഏതൊക്കെയാണ്? ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും പ്രധാനപ്പെട്ട അവാർഡ്സുകൾ, ഇപ്പൊ കൊടുത്തേക്കുന്ന അവാർഡ്സ് ഏതൊക്കെയാണ്? അത് ലിറ്റററി അവാർഡ്സ് ഉണ്ട്, അതേപോലെ തന്നെ സ്പോർട്സ് അവാർഡ്സ് ഉണ്ട്, then Nobel, Olympics, അങ്ങനെയൊക്കെയുള്ള ഫുൾ അവാർഡ്സ് ഒന്ന് പഠിച്ചു വെച്ചോ. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാനപ്പെട്ട സ്പോർട്സ് ഇവന്റ്സ്, ആ സ്പോർട്സ് ഇവന്റ്സ് എവിടെ വെച്ച് നടന്നു, എവിടെയാണ് വെന്യൂ, അതിൽ ഇന്ത്യയുടെ പൊസിഷൻ എങ്ങനെയാണ്, ഇന്ത്യയിൽ നിന്ന് ആരൊക്കെ പെർഫോം ചെയ്തു, അവരെന്തൊക്കെ നേടി, അതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. അതേപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റ് സ്കീംസും ഷുവർ ആയിട്ട് നിങ്ങൾക്ക് രണ്ട് മാർക്ക് കിട്ടും. സെൻട്രൽ ഗവൺമെന്റ് ഒരുപാട് സ്കീംസ് ഉണ്ട്, ആ സ്കീംസ് ഒന്ന് പഠിച്ചിട്ട് പോവുക, റിവിഷൻ കൊടുത്തോണ്ടിരിക്കുക, മറക്കാതിരിക്കാനായിട്ട് ആ ടോപ്പിക്കുകൾക്ക് റിവിഷൻ കൊടുത്തോണ്ടിരിക്കുക. അതേപോലെ തന്നെ എൻവയോൺമെന്റൽ സബ്മിറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, പരിസ്ഥിതി സമ്മേളനങ്ങളൊന്ന് പഠിച്ചിട്ട് പോവുക. അതേപോലെ ഇമ്പോർട്ടന്റ് ഡേയ്സ്, ആ ഡേയ്സിന്റെ തീംസ് എന്താണ്, ഓസോൺ ഡേ, ഓസോൺ ഡേയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം എന്താണ്, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് മൊത്തം ഒന്ന് പഠിച്ചിട്ട് പോവുക. ഇന്ന് ഓരോ പദവികളിലും ആരൊക്കെ ഇരിക്കുന്നു, സെൻട്രൽ അപ്പോയിന്റ്മെന്റ്സ് നോക്കുക, ഇമ്പോർട്ടന്റ് പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ്സ് മൊത്തം നോക്കുക. ഓരോ പദവികളിലും ഇന്ത്യയിൽ ആരൊക്കെയാണ് ആ പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നത്, അത് നന്നായിട്ടൊന്ന് പഠിച്ചോളണം. I S ആർഒയുടെ റീസെന്റ് ആയിട്ടുള്ള ലോഞ്ചസ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക, സ്പേസ് മിഷൻസ് ഒന്ന് നോക്കി വെച്ചേക്കുക. ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് മൊത്തം ഒന്ന് പഠിച്ചുകൊണ്ടേ പോവാം. ഇത്രയും ടോപ്പിക്കുകളായിട്ട് പഠിക്കുക, എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് സ്റ്റാറ്റിക് ജി കെയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഒന്ന്, പാർലമെന്റ് ഫാക്ട്സ്, പാർലമെന്റ് ഫാക്ടുകൾ ചോദിക്കാറുണ്ട്. ആർട്ടിക്കിൾസ്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ആർട്ടിക്കിൾസ് അഞ്ച് മാർക്കൊക്കെ ജി കെ ചോദിക്കുന്നത്, അതിനകത്ത് ഒരു മാർക്ക് ആർട്ടിക്കിൾസ് ആയിരിക്കും. അപ്പൊ പ്രധാനപ്പെട്ട ആർട്ടിക്കിൾസ് മൊത്തം ഒന്ന് പഠിച്ചിട്ട് പോവാം. ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഒന്ന് നോക്കുക. ഇന്ത്യയുടെ സംസ്ഥാനങ്ങൾ, അവയുടെ തലസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ നാഷണൽ പാർക്കുകൾ, ടൈഗർ റിസർവുകൾ, അതേപോലെ തന്നെ ഓരോ ഡാംസും എവിടെ സ്ഥിതി ചെയ്യുന്നു, ഓരോ ഡാംസും എവിടെ സ്ഥിതി ചെയ്യുന്നു, പിന്നെ green revolution, white revolution, blue revolution, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട റെവല്യൂഷൻസ് ഒക്കെ അല്ലേ, അതൊന്ന് പഠിച്ചിട്ട് പോവുക. ഇത്രയാണ് സ്റ്റാറ്റിക് ജി കെയിൽ വരുന്നത്. അത് കഴിഞ്ഞ് ഹിസ്റ്ററിലേക്ക് പോകുമ്പോൾ ആൻഷ്യന്റ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ അവിടെ കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് ബുദ്ധിസം, ജൈനിസം, അവിടെ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. മിഡീവൽ നോക്കുകയാണെങ്കിൽ ഡൽഹി സുൽത്താനേറ്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഒരു മാർക്കിനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം, ഒറ്റ ക്വസ്റ്റ്യൻ. ഓക്കെ, അതേപോലെ മോഡേൺ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ I N C sessions, ഇന്ത്യയുടെ ഫ്രീഡം സ്ട്രഗിൾ ഫാക്ടുകളൊക്കെ ഒന്ന് ഓടിച്ച് പഠിച്ചു പോവുക. അല്ലാതെ ഫുൾ ഭയങ്കര ഡെപ്തിലൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഏത് വർഷം നടന്നു, ആരാണ് നേതൃത്വം നൽകിയത്, അതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ജോഗ്രഫി നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ നദികൾ, ഈ എനിക്ക് പറയാനുള്ളത് ജി കെ അത് പഠിച്ച് വെറുതെ നിങ്ങളെ സമയം കളയരുത്. മാക്സിമം ഒരു നാല് മാർക്ക് അത്രയൊക്കെ വരത്തുള്ളൂ. ഈ നാല് മാർക്കിന് വേണ്ടി ഫുള്ള് പഠിച്ചു കളയേണ്ട സമയം ഒന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസേ വരത്തുള്ളൂ. ബാക്കി maths, reasoning, science, current affairs ഇത്രയേ ഫോക്കസ് ചെയ്യാവൂ. ഓക്കെ, ഇനി ജോഗ്രഫി നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ റിവേഴ്സ്, then അത് കഴിഞ്ഞ് മൺസൂണിന്റെ മെക്കാനിസം, സൗത്ത് വെസ്റ്റ് മൺസൂണും നോർത്ത് ഈസ്റ്റ് മൺസൂണും എങ്ങനെ ഫോം ചെയ്യുന്നു, മൺസൂണിന്റെ മെക്കാനിസം, then Indian soil ഉണ്ടല്ലോ, ടൈപ്സ് ഓഫ് സോയിൽ, അതൊന്ന് മസ്റ്റായിട്ട് പഠിച്ചു വെച്ചോ. സോയിലിൽ നിന്നായിരിക്കും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് റിപ്പീറ്റ് ചെയ്യുന്ന ടോപ്പിക്കുകൾ. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. എനിക്കറിയാം ഇതിനകത്ത് ഒരുപാട് ടോപ്പിക്കുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ചിലപ്പോൾ ഫുള്ള് പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്ന് നോക്കുക, ഏതെങ്കിലും ഒരു ടോപ്പിക്ക് വിട്ടുപോയിട്ടുണ്ടോ? ആ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ടോപ്പിക് ഒന്ന് പഠിച്ചിട്ട് പോവുക. ഇപ്പൊ കഴിഞ്ഞ പത്ത് ദിവസം കൊണ്ട് നമ്മുടെ ഒരു ഒരു പത്തറുന്നൂറ് സ്റ്റുഡൻസ് എക്സാം എഴുതി കാണും. അപ്പൊ അവരിൽ നിന്ന് കിട്ടിയ ഡേറ്റ വെച്ചിട്ടാണ് ഇത്രയും ടോപ്പിക്കുകൾ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇത് അങ്ങോട്ടുള്ള സ്റ്റുഡൻസിന് മൊത്തം നല്ല പ്രയോജനമായിരിക്കും. ഇത് മാക്സിമം നന്നായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എന്നിട്ട് ഇത്രയും ടോപ്പിക്കുകൾ പഠിച്ചിട്ടുണ്ടോ എന്ന് എൻഷുർ ചെയ്യുക. എന്നിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ഹാപ്പി ആയിട്ട് പോയി എക്സാം എഴുതിക്കോ. ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരാം, എക്സാം കഴിഞ്ഞ് നിങ്ങൾ പുറത്തിറങ്ങി വരുമ്പോൾ നിങ്ങളുടെ മുഖത്ത് ചിരി മാത്രമേ കാണത്തുള്ളൂ, നിങ്ങളുടെ മുഖത്ത് ചിരി മാത്രമേ കാണത്തുള്ളൂ, ബാക്കിയൊന്നും കാണത്തില്ല. സന്തോഷമായിരിക്കും. സോ നന്നായിട്ട് പഠിച്ചോ, അടിപൊളിയായിട്ട് വർക്ക് ചെയ്തോ. എന്നിട്ട് വരാൻ പോകുന്ന എക്സാംസിന് വേണ്ടിയിട്ട് ഒരിക്കലും പ്രിപ്പറേഷൻ ബ്രേക്ക് കൊടുക്കരുത്. ഇപ്പോൾ എക്സാം കഴിഞ്ഞ ഒരാൾ പോലും പ്രിപ്പറേഷൻ ബ്രേക്ക് കൊടുക്കരുത്. മറിച്ച് വരാൻ പോകുന്ന എക്സാമിന് വേണ്ടി നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ. നമ്മുടെ മനസ്സിന് സന്തോഷമുള്ള ഒരു ജോലി കിട്ടുന്നത് വരെ നിങ്ങൾ പഠിച്ചോ. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി സൂപ്പർ നോട്ട്സിന്റെ അടിപൊളി കോഴ്സുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഏതെങ്കിലും കോഴ്സ് എൻക്വയറിയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ട് അങ്ങനെയൊക്കെയാണെങ്കിൽ ടെസ്റ്റ് പാക്ക് ആണ്. നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. Eight two eight one double two double three double six ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. ഒരു ടീം നിങ്ങളെ സപ്പോർട്ടിനായിട്ട് ഫുള്ള് കൂടെയുണ്ട്. ഓക്കെ, ഇനി നമ്മളൊരു ടെസ്റ്റ് പാക്ക് ഗ്രൂപ്പ് ഡിക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ടെസ്റ്റ് പാക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് പുതിയ ക്വസ്റ്റ്യൻസ് മൊത്തം നമുക്ക് കിട്ടിയിട്ടുള്ള അറിഞ്ഞിട്ടുള്ള പുതിയ ക്വസ്റ്റ്യൻസ് മൊത്തം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടെസ്റ്റ് പാക്ക് ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് യൂസ് ചെയ്യാം. ഏതാണ്ട് ഒരു ഇരുപത്തി രണ്ടോളം ഫുൾ ടെസ്റ്റുകൾ, എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യൻസും പിന്നെ ചാപ്റ്റർ വൈസ് ക്വസ്റ്റ്യൻസ് എല്ലാം അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. മൈക്രോ നോട്ട്സ് വരെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇരുന്നൂറ്റൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നന്നായിട്ട് പഠിച്ചോടാം. നിങ്ങളുടെ വിജയത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു സെഷനിൽ കാണാം. Thank you all. പറ്റുകയാണെങ്കിൽ ഈ സെഷൻ ഒന്ന് ഷെയർ ചെയ്തേക്കുക, സ്റ്റാറ്റസ് ആക്കിയേക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഭയങ്കര ഹെൽപ്പ് ആയിരിക്കും. ഓക്കെ, അവർക്കും അറിയാൻ പറ്റും ഈ ടോപ്പിക്കിൽ നിന്ന് അങ്ങനെ ക്വസ്റ്റ്യൻസ് മൊത്തം വരുന്നത്, അതൊക്കെ അവർക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ പുതിയ ചാനലാണ് S S C R R B, അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതേപോലുള്ള എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ സൂപ്പർ നോട്ട്സിൻ്റെ ആപ്പിൽ കയറുക. അവിടെ നിങ്ങൾക്ക് എല്ലാ കോഴ്സുകളും കാണാൻ പറ്റും. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തോ, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോ. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ സക്സസിനായിട്ട്, നിങ്ങളുടെ വിജയത്തിനായിട്ട് ഒരു ഫുൾ ടീം നിങ്ങളുടെ കൂടെയുണ്ട്. മറ്റൊരു സെഷനിൽ കാണാം. Thank you.